ഞങ്ങൾ തേങ്ങ ജനലിനടിച്ച സമരം ചെയ്തത്. ഇവന്മാര് കള്ള മുതലെല്ലാം കൂടെ കട്ടുകൊണ്ട് പോയ മുതലെല്ലാം കൂടെ നക്കിയിട്ട് ഇവിടുത്തെ വിശ്വാസികളെ കളിപ്പിച്ചിട്ട് ഇവന്മാർ അത്ര ആളാകണ്ട. ഇവിടെ യൂത്ത് കോൺഗ്രസും നാഷണൽ കോൺഗ്രസും KS ശക്തമായിട്ടുള്ള സമരം നടന്നിരിക്കും.
പോലീസ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത പോലീസ് ലാത്തി കൊണ്ട് പള്ളയ്ക്ക് കുത്തി സന്ദീപേട്ടനെ.
ലാത്തി കൊണ്ട് കുത്തി, എന്നെ ലാത്തി കൊണ്ട് കുത്തി.
നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത പോലീസ്, നമ്പർ നെയിം പ്ലേറ്റ് ഇല്ലാത്ത പോലീസുകാരെ പള്ളയ്ക്ക് കുത്തി.
തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും പോകും. ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഇതിന് ശബരിമലയ്ക്ക് വേണ്ടി കാരാഗൃഹത്തിൽ പോകാൻ തയ്യാറാണ്, ജയിലിൽ പോകാൻ തയ്യാറാണ്. ഏതറ്റം വരെയും ഞങ്ങൾ പോകും.
സംഘർഷത്തിന്. അത് മാത്രമല്ല, ഞങ്ങൾ ഈ ബാരിക്കേഡ് കടന്നപ്പോ തന്നെ, ബാരിക്കേഡ് വന്നപ്പോ തന്നെ അത് ശക്തമായി പൊളിച്ചു കയറാൻ തുടങ്ങിയ ഞങ്ങളെ എന്തിനു വേണ്ടിയാണ് ഇവർ ഈ സമരത്തെ പ്രതിഷേധിക്കുന്നത്?
മുട്ട നോക്ക, മുട്ടടിച്ച് പൊട്ടിച്ചോണ്ട, മുട്ടടിച്ച് എന്റെ മുട്ടടിച്ചു പൊട്ടി.
എന്തിനു വേണ്ടിയാ എന്തിനാ പ്രതിഷേധിക്കുന്നത്?
സന്ദീപേട്ടനെ പള്ളയ്ക്ക് കുത്തിയപ്പോ ചോദിച്ചേ, മുട്ടടിച്ച് പൊട്ടിച്ചേ മുട്ട.
ഈ സമരം ഇവിടെ തീർത്തിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. ഈ സമരം
സന്ദീപ് വാര്യർ പ്രതികരിക്കുകയായിരുന്നു. ഏതറ്റം വരെയും പോകും, ഇതുകൊണ്ടൊന്നും നിർത്തില്ല സമരം, പ്രതിഷേധമെന്നാണ് പറയുന്നത്. ഈ നെയിം പ്ലേറ്റ് ഇല്ലാത്ത പോലീസുകാരാണ് ആക്രമിച്ചത് എന്നൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അവരെ കാണിച്ചു തരാമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നുണ്ട്. സന്ദീപ് വാര്യർ പ്രതികരിക്കും.
പോലീസ് എക്സസീവ് ആയിട്ടുള്ള ഫോഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ശബരിമല ഭക്തരെ വികാരം പഠിപ്പിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങോട്ട് വന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കട്ടെടുത്ത പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു പോരാട്ട മുഖമാണ് യൂത്ത് കോൺഗ്രസ് തുറന്നത്. പക്ഷെ ഞങ്ങൾ അതിക്രൂരമായിട്ടാണ് നേരിട്ടത്. ഞങ്ങളെല്ലാവരും നേതാക്കളെ തെരഞ്ഞു പിടിച്ചാണ് അടിച്ചത്. പോലീസ് നെയിം പ്ലേറ്റ് ഇല്ലാത്ത പോലീസുകാർ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ദേഹത്തേക്ക് ഇടിക്കുകയും കുത്തുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. അതിക്രൂരമായിട്ടാണ് പോലീസുകാർ നേരിടുന്നത്. എന്തായാലും അല്ലത് തീർച്ചയായിട്ടും കാരണം ഈ സമരം ഉയർന്നു വരുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിൽ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അവരിൽ വലിയ പ്രതിഷേധമുണ്ട്. ഒരുപക്ഷെ ശബരിമല ആചാരലംഘനം വന്ന സമയത്ത് സംഭവിച്ചതുപോലെ തന്നെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, എക്സസീവ് ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആചാരലംഘനം നടത്തിയെങ്കിൽ അതുപോലെ തന്നെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തരുടെ ഈ പ്രതിഷേധത്തെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തെ ഇല്ലായ്മ ചെയ്യാമെന്നാണ് സർക്കാർ ചെയ്തിട്ടില്ലെങ്കിൽ അത് തെറ്റിപ്പോയി. ഇന്നും മുതൽ സമരം ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ട്രെയിലർ മാത്രമാണ്, ബാക്കി പിണറായി വിജയൻ കാണാനിരിക്കുന്നേ ഉള്ളൂ.
ഞങ്ങൾ ഇവിടുത്തെ വിശ്വാസികൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. ഇവിടുത്തെ വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. യുക്തിവാദങ്ങളൊക്കെ അതിന്റെ അടിസ്ഥാനത്തിൽ പോട്ടെ. നവോത്ഥാന നായകന്മാരായിട്ടുള്ള പിണറായി വിജയനും എം സ്വരാജും വാസവനും പ്രശാന്ത് ഞങ്ങളെ പ്രതിരോധിക്കുവാൻ നോക്കിയാലും യൂത്ത് കോൺഗ്രസ് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇവിടെ തീർത്തിരിക്കും. ശബരിമലയ്ക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി. അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഞങ്ങളുടെ നേതാക്കളടക്കം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വിശ്വാസികൾക്കൊപ്പമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.